സിലിഗുരി ഇടനാഴിയിൽ പുതിയ സൈനിക താവളങ്ങൾ സ്ഥാപിച്ച് ഇന്ത്യ. വമ്പൻ നീക്കങ്ങളാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ അതിർത്തി മേഖലയാണ് സിലിഗുരി. ഈ പ്രദേശത്തെ മറ്റു രാജ്യങ്ങളുമായുള്ള വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളുമായും ബന്ധിപ്പിക്കുന്നത് സിലിഗുരി ഇടനാഴിയിലാണ്. കോഴിയുടെ കുഞ്ഞെന്നും ഈ ഒരു സ്ഥലത്തിന് വിളിപ്പേരുണ്ട്. പതിനേഴ് കിലോമീറ്റർ മാത്രമാണ് ഈ പ്രദേശത്തിന്റെ വീതി എന്ന് പറയുന്നത്. നേപ്പാൾ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളുമായി തന്നെ അതിർത്തി പങ്കിടുന്ന പ്രദേശം കൂടിയാണ്. മാത്രമല്ല, അതിർത്തി കടന്ന് ബംഗ്ലാദേശികൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനെ വിജയകരമായി തടയാൻ വേണ്ടി തന്നെയാണ് പ്രധാനമായും ഇപ്പോൾ അതിർത്തിയിലടക്കം പുതിയ സൈനിക താവളങ്ങൾ കൂടുതലായി തന്നെ സ്ഥാപിച്ചിരിക്കുന്നതെന്ന വിലയിരുത്തലും പുറത്തു വരുന്നുണ്ട്. രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ സിലിഗുരി ഇടനാഴിയിൽ നിർണായക സൈനിക വിന്യാസം നടത്തി ശ്രദ്ധ പതിപ്പിക്കുകയാണിപ്പോൾ ഇന്ത്യ ചെയ്യുന്നത്. ഇടനാഴിയിൽ മൂന്ന് പുതിയ കാവൽ സൈനിക കേന്ദ്രങ്ങളാണ് ഇന്ത്യ സ്ഥാപിച്ചിരിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ ചോപ്ര, ബീഹാറിലെ കിഷൻഗഞ്ച്, അതുപോലെ ആസാമിലെ ദുബ്രി എന്നിവിടങ്ങളിലാണ് പട്ടാള ശരിസൺ അത് ആ രീതിയിലുള്ള ഇടനാഴികൾ ഒരുക്കിയിട്ടുള്ളത്. സിലിഗുരി ഇടനാഴി കൂടുതൽ സുരക്ഷിതമാക്കുക എന്നതാണ് ലക്ഷ്യം. രാജ്യത്തെ ഏഴ് വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലെയും പ്രധാന ഭൂപ്രദേശവുമായി ബന്ധിപ്പിക്കുന്ന ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഇടനാഴിയായ സിലിഗുരി ആകട്ടെ ഇടനാഴിയിൽ നിർണായക സൈനിക വിന്യാസത്തോടെ തന്നെ ഇന്ത്യ അതിന്റെ കിഴക്കൻ അതിർത്തിയിൽ പരിവർത്തനം നടത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ നിർണായക മേഖലയിൽ മൂന്ന് പുതിയ സൈനിക കേന്ദ്രങ്ങൾ ഉയർന്നു വരുന്നു. ഇത് ന്യൂഡൽഹിയുടെ തന്ത്രപ്രധാനമായ നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തി മാ ആ ഒരു മാറ്റത്തെയാണിത് സൂചിപ്പിക്കുന്നതെന്ന് വ്യക്തമാക്കുകയാണ്. ദുബ്രിക്കടുത്തുള്ള ലച്ചിത് ബോർഫുകൻ സൈനിക കേന്ദ്രം, ബീഹാറിലെ കിഷൻഗഞ്ചിലെയും പശ്ചിമ ബംഗാളിലെ ചോപ്രയിലെയും മറ്റ് കേന്ദ്രങ്ങൾ പ്രധാന താവളങ്ങളായി തന്നെ ഇതിനെ കണക്കാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇടനാഴി ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യപ്പെടുന്നില്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ദുബ വിന്യാസ സേനകൾ, അതുപോലെ തന്നെ ഇന്റലിജൻസ് യൂണിറ്റുകൾ, പാരാ സ്പെഷ്യൽ ഫോഴ്സുകൾ എന്നിവ സജ്ജീകരിച്ച തന്ത്രപ്രധാനമായ നോഡുകളാണ് ഇവയെ കണക്കാക്കുന്നത്. ബംഗ്ലാദേശിലെ ഭൂകമ്പ രാഷ്ട്രീയ മാറ്റങ്ങളോടുള്ള ഇന്ത്യയുടെ ആ ഒരു പ്രതികരണത്തെയാണ് ഈ ഒരു സമയം അല്ലെങ്കിൽ ഇത് പ്രതിഫലിപ്പിക്കുന്നതെന്നും വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, മുഹമ്മദ് യൂനസിന്റെ കീഴിലുള്ള ഇടക്കാല ഭരണകൂടം ഷെയ്ഖ് ഹസീനയുടെ ഇന്ത്യ അനുകൂല സർക്കാരിന് പകരം അധികാരത്തിലെത്തിയവരാണ്. അദ്ദേഹത്തിന്റെ വിദേശ നയം ചൈനയുമായും പാകിസ്ഥാനുമായും കൂടുതലധികം യോജിക്കുന്നതുമാണ്. രണ്ട് ദശാംശം രണ്ട് ബില്യൺ ഡോളർ വിലമതിക്കുന്ന ചൈനീസ് ജെ ടെൻ സി യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാൻ ബംഗ്ലാദേശ് പദ്ധതിയിടുന്നതായും ഡ്രോൺ നിർമ്മാണത്തിൽ വലിയ രീതിയിൽ ബീജിംഗുമായി തന്നെ സഹകരിക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതിനെല്ലാം ഒടുവിലാണിപ്പോൾ ഇത്തരത്തിൽ വീണ്ടും ഈ ഒരു വാർത്തകൾ കൂടുതലായി തന്നെ ഇടനാഴി സ്ഥാപിക്കാൻ ഒരുങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നതും. News desk Karma News.